Hey guys, welcome back to your family. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു early day in my life video ആണ് കേട്ടോ. രാവിലെ ഒരു 6 മണി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും നമ്മൾ സിറ്റൗട്ടിൽ നിന്നുള്ള വ്യൂ അല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഫുൾ വ്യൂ. നമ്മൾ ഈ വീട്ടിൽ താമസിക്കാൻ വന്നപ്പോൾ തൊട്ടിട്ട് നമ്മുടെ കൂടെയുള്ള ഒരു കൂട്ടാണ് കേട്ടോ ഈ പൂച്ചക്കുട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂച്ചക്കുട്ടീനെ പട്ടിക്കുട്ടീനെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട്. പക്ഷേ കുഞ്ഞിലെ അമ്മയ്ക്ക് എല്ലാത്തിനും ഇഷ്ടമാണ്. ഇച്ചിരി വലുതായി കഴിയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെ വളർത്താറില്ല കേട്ടോ. പക്ഷേ ഈ ആൾ നമ്മൾ വന്നപ്പോൾ തൊട്ടിട്ട് ഭയങ്കര കൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നടക്കുമ്പോൾ എൻ്റെ ഒപ്പം നടക്കും, ഞാൻ ഓടുമ്പോൾ എൻ്റെ കൂടെയൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എണീറ്റ് വന്നപ്പോൾ വിച്ചു ആദ്യം എണീറ്റിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേക്കും വിച്ചു ഫ്രഷ് ആയിട്ട് ഇതേ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രാത്രിയിൽ വർക്കും എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് നല്ല ലേറ്റ് ആവുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഫുൾ കാര്യം അമ്മയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോഴത്തേക്കും ഇതേ ആദ്യക്കുട്ടൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇതേ അമ്മ കുളിപ്പിച്ചിട്ട് കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഒന്നും ആദ്യക്ക് കുളിക്കാൻ ഇത്ര വാശിയൊന്നുമില്ല എന്നിട്ട് അപ്പോൾ ഈ ഇടയായിട്ട് കുളിക്കാൻ ഇച്ചിരി വാശിയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവന് സെർലാക്കൊക്കെ കൊടുക്കുന്നത് നിർത്തിയിട്ടുണ്ട്. ഫോർമുല മിൽക്ക് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ അപ്റ്റമിൽ തന്നെ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മിടുക്കനായിട്ട് എല്ലാ കുട്ടികളെയും പോലെ തന്നെ കളിപ്പാട്ടമൊന്നും അല്ല കേട്ടോ അവന് വേണ്ടത്. അവൻ അടുക്കളയിൽ കയറി കുറേ പാത്രങ്ങൾ വലിച്ചിടുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ തവി എടുത്ത് തന്നെ ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് നേരെ കൊണ്ട് തവിയുടെ ട്രോയിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾ. പിന്നെ നമ്മുടെ മറ്റേ ചാനൽ വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുതിയ വീട്ടിലോട്ട് വന്ന ടൈമിൽ ഞാൻ ഇൻഡസ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ നിന്ന് കുറച്ച് പാത്രങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇത് 3 പീസിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. കാരണം സ്റ്റെയിൻലെസ് സ്റ്റീലും കാസ്റ്റ് അയണിൻ്റെ ഒക്കെ ഒരു സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള നല്ല ഇരുമ്പിൻ്റെ ദേ അടിപൊളി ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ. ഭയങ്കര വെയിറ്റ് ആണ്, കാണുന്ന പോലെ അല്ല കേട്ടോ. ഒരു 10-15 ഉണ്ണിയപ്പൊക്കെ നമുക്ക് ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാധനം. പിന്നെ സെക്കൻഡ് ഐറ്റമാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കേട്ടോ. കാരണം ഈ വന്നതിൽ ഞാനിപ്പോൾ ഓൾറെഡി നമുക്കും പിന്നെ വീട്ടിലോട്ട് ഏട്ടായുടെ വീട്ടിലേക്ക് ഒരു സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റമാണ് കേട്ടോ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കടായി. നല്ലൊരു അടിപൊളി കടായാണ്. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ വലിയൊരു ഉരുളിയിലാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് കളവ് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി കടായിയാണ് കേട്ടോ. സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ പാത്രം പെട്ടെന്ന് ചൂടാവും. അപ്പോൾ കൈ പിടിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ അതിൻ്റെ രണ്ട് ചെവിയിൽ, പാത്രത്തിൻ്റെ രണ്ട് ചെവിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സിലിക്കോണിൻ്റെ രണ്ട് ലിഡ്, ലിഡല്ല കേട്ടോ, രണ്ട് കയ്യറ പോലത്തെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഇത് ഈ അടിപൊളി ഒരു ഫ്രൈ പാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് മീൻ വറക്കാനും മെഴുക്കൊട്ടി വെക്കാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ പാനാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ അമ്മ വന്നിട്ട് ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് ഇങ്ങനത്തെ സോസ് പാൻ കടായൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സോസ് പാൻ ആദ്യം തന്നെ അമ്മ കൊണ്ടുപോയി. അപ്പോൾ ഇത് ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഡസ് വാലിയുടെ സൈറ്റിൽ കയറിയിട്ട് എപ്പിക്കപ്പിൾ എന്നുള്ള കോഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അപ് ടു 12% വരെ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഒന്ന് നല്ല കിടിലൻ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് കേട്ടോ. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, കാസ്റ്റ് അയണൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫുഡിൽ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്കുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചക്കത്തെ ലഞ്ചിന്റെ പരിപാടി തുടങ്ങി കേട്ടോ. ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ടുള്ള സവോളയും കാര്യങ്ങളെല്ലാം അരിഞ്ഞു പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഞാൻ കടയിൽ പോയി മറക്കാണ്ട് കറിവേപ്പില മേടിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മീൻ കറിയിൽ കറിവേപ്പില ഇടാനില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറിവേപ്പില ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടുകൊക്കെ പൊടിച്ച് ദേ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നാടൻ കറിവേപ്പിലാണ് കേട്ടോ, ഞാൻ ചോദിച്ച് വാങ്ങിച്ചാണ്. അതെല്ലാം കഴിഞ്ഞ് ആദ്യം തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞത് ഇട്ടു കേട്ടോ. എനിക്ക് ചതച്ചിടുന്നതാണ് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷേ ഇത് അരിഞ്ഞ് വെച്ചിരുന്നതുകൊണ്ട് ഞാൻ അരിഞ്ഞ് വെച്ച് തന്നെ ഇട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സവോളക്കള്ളം വന്നിട്ട് സവോള പെറുക്കിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ സവോള ഇങ്ങനെ പച്ചക്ക് കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ നമ്മുടെ സവോള കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ലിഡ് വെച്ചൊന്ന് കവർ ചെയ്തു. ഓൾറെഡി പാത്രം നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് സൈഡിൽ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തുണിയോട് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ആ ലിഡ് വെച്ച് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് വാടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ അമ്മ മീൻകറി വെക്കുന്നുണ്ടായിരുന്നു. കിളിമീനാണ് കിട്ടിയത്. നമ്മുടെ ഇവിടെ കിളിമീൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പറയുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സവോള ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മുടെ ചിക്കൻ മസാലയൊക്കെ ഇട്ടു കേട്ടോ. മുളക് പൊടിയൊക്കെ ഞാൻ ശകലം ഇട്ടുള്ളൂ, കാരണം ഇത് മില്ലിൽ നിന്ന് വാങ്ങണ മുളക് പൊടി ആയതുകൊണ്ട് നല്ല എരിവായിരിക്കും കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മൾ കുരുമുളക് പൊടിയൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ചിക്കൻ ആണെങ്കിലും കുഞ്ഞ് ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ഇന്നലെ രാത്രിയിൽ കുറച്ചെടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ നമുക്കൊന്ന് റോസ്റ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെയാണ് ഞാൻ ഓർത്ത് എൻ്റെ വീട്ടിലുള്ള ഒരാൾക്ക് ചാറില്ലാണ്ട് പറ്റത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാനത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മളങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിക്ക് മസാലയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മെയിൻ പൊടിക്ക് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മല്ലിയിലയും കുറച്ച് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിയിലാണ്ട് ഒരു ലൈഫേ നമുക്കില്ല കേട്ടോ. അപ്പോൾ മല്ലിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. നോർമലി നമ്മൾ മന്ത് എൻഡ് ആണ് സാധനങ്ങൾ വാങ്ങുന്നത്. നമുക്ക് സാലറി കയറുന്നു അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ പേയ്മെൻറ്റ് ഒക്കെ കയറുന്നത് നമുക്ക് മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കാണ് കേട്ടോ. നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി അവിടെ ചെന്നപ്പോൾ തന്നെ എൻ്റെ കണ്ടുപിടിച്ചത് ഈ സാധനത്തിലാണ് കേട്ടോ. എനിക്ക് ഏലക്ക ഭയങ്കര ഇഷ്ടമാണ്, ഏലക്കയിട്ട് ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറേ പേര് പറയും കേട്ടോ രക്തം വെള്ളമായി പോകും കൊള്ളത്തില്ലെന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ഞായറാഴ്ചത്തേക്ക്. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് നട്ട്സും കാഷ്യൂ നട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ഇവിടെ നിന്ന് നെയ്യും എണ്ണയൊക്കെ നോക്കാണ് കേട്ടോ, വിളക്കെണ്ണയൊക്കെ. പിന്നെ പോരുന്ന വഴിക്ക് നാളത്തേക്ക് കുറച്ച് മീനും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങി വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഒരാൾ ഞങ്ങളെ കാത്തുനിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന എന്ത് സാധനമാണോ അത് കാറിൽ നിന്ന് എടുത്ത് വീടിനകത്ത് കൊണ്ട് വെക്കുന്നവരെ ആദ്യക്കൊണ്ട് ഒരു സമാധാനമില്ല കേട്ടോ. വേറെ ആരും കൊണ്ടുവെക്കാൻ സമ്മതിക്കത്തില്ല, അവൻ തന്നെ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തന്നാലേ ആൾക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. നമ്മുടെ പുതിയ ചാനലിൽ നമ്മൾ 10K ആകുമ്പോഴത്തേക്ക് ഒരു ഗിവ് അവേ വെക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടിലൻ ഗിവ് അവേ ആണ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കാരണം ക്യാഷ് പ്രൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ ഗിവ് അവേ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ ബിഗ് ബില്യൺ സെയിൽ അടക്കാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നാണ് കേട്ടോ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്, നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഒരു 6 സെറ്റുള്ളൊരു കണ്ടെയ്നറാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കാണ്, അത്യാവശ്യം നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ ഇതേ ഒരാൾ എടുത്തുകൊണ്ട് പോയിട്ട് അവൻ്റെ ചെയറിൽ കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ അത് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചൊന്ന് കഴുകി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല രീതിക്ക് പാടുപെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അവന് വെക്കണം. പിന്നെ അവൻ്റെയും തട്ടിപ്പറിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൻ നല്ല വാശിക്ക് കിടന്ന് കരച്ചിലായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് കുറച്ച് നേരം കൊണ്ടുപോയി കളിക്കട്ടെ എന്ന് വിചാരിച്ച് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് അടുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ട്. കുറച്ച് സാധനങ്ങൾ ടിന്നിലിട്ട് വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞ സാധനങ്ങളൊക്കെ അമ്മയുടേതായ കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് പാത്രം കഴുകുന്ന വിമ്മ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അമ്മ എടുത്ത് മാറ്റി വെക്കാനാണ്. പിന്നെ ഞാൻ ടിന്നിൻ്റെ കൂടെ വാങ്ങിച്ച് നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഒരു 4 ബുദ്ധ സ്റ്റാച്യൂസ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ സൈസ് ഭയങ്കര ചെറുതായിപ്പോയി. പക്ഷേ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു 3-4 പീസസാണ് കേട്ടോ. അത് ഒന്ന് കാണല്ലേ കേക്കല്ലേ മിണ്ടല്ലേ എന്നൊക്കെ ഉള്ളൊരു ഐഡിയയിലുള്ളൊരു 4 സ്റ്റാച്യൂസാണ് കേട്ടോ. പക്ഷേ നല്ല രസമാണ്, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ബുദ്ധ സ്റ്റാച്ചു അല്ല, ഒരു എന്താ പറയുക, എന്തോ ഒരു ക്യൂട്ടായിട്ടുള്ള സ്റ്റാച്ചു ആണ് കേട്ടോ. 4 എണ്ണം ഉണ്ട്. ശരിക്കും കാറിലൊക്കെ വെക്കാൻ പറ്റിയൊരു സൈസാണ് കേട്ടോ. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ അടുക്കാൻ വേണ്ടിയിട്ട് കയറാനുണ്ട്. കാരണം കുറേ സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ട്, കുറച്ച് നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാനുണ്ട്, പുതിയ ടിന്നിലൊക്കെ ഇട്ട് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ടിന്നൊക്കെ ഒന്ന് കഴുകി തുടച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും നമുക്ക് വീട്ടിലോട്ട് ക്ലീനിങ്ങിനുള്ള സാധനങ്ങളാണ് കേട്ടോ നമ്മൾ എല്ലാ വട്ടവും വാങ്ങുന്നത്. കാരണം ഈ ലോഷൻ, ഡെറ്റോൾ അങ്ങനത്തെ സാധനങ്ങളായിരിക്കും കൂടുതൽ വാങ്ങുന്നത്. സോപ്പ് പൊടിയൊക്കെ നമുക്ക് പെട്ടെന്ന് തീരുന്ന സാധനങ്ങളാണല്ലോ. പിന്നെ ആദ്യക്കൂട്ടന് ഇൻഫെക്ഷൻ എന്ന് പറയുന്ന സാധനം അടുത്തുകൂടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അവന് പനി വരും, ജലദോഷം വരും, പിന്നെ ഹോസ്പിറ്റലിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ഫുള്ള് പക്കായിട്ട് നോക്കാൻ വേണം കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ല രീതിക്ക് മൈഗ്രെയിൻ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയാവുന്ന നാട്ടുവൈദ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് എനിക്ക് അതിന് വേണ്ടിയിട്ട് കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോഴും ചോദിക്കുകയാണ്, ആർക്കെങ്കിലും നല്ല രീതിക്ക് കുറേന്ന് അറിയാവുന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അയച്ചു തരികയോ ചെയ്യാം കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ പേരിൽ നല്ല രീതിക്ക് ഇപ്പോൾ സഫർ ചെയ്യുന്നുണ്ട്. അപ്പം വന്നപ്പോൾ തന്നെ അമ്മ എനിക്ക് ചായ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തലവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിന് എക്സ്ട്രീം ആയിട്ടുള്ളൊരു തലവേദനയാണ് കേട്ടോ. പിന്നെ കുറേയൊക്കെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുന്ന ടൈമിൽ ഓക്കെ ആയിട്ട് വരുമെന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ഓൾഡ് ഷോർട്സ് ഒക്കെ ആണെങ്കിലും നമ്മളെടുത്ത് റീപോസ്റ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോസ് ഇടാണ്ടിരുന്നപ്പോഴത്തേക്കും കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏതോ സെക്കൻഡ് പ്രഗ്നൻസി ഇനിയും പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മളിപ്പോൾ ഒരെണ്ണം കഴിയുന്ന പോയതിൻ്റെ നമ്മൾ നല്ല രീതിക്ക് വിഷമിച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോസ് ഇടാണ്ടിരുന്നത്. ഇപ്പോൾ ശരിക്കും എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകും എന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇരിക്കുന്നത്. കാരണം എനിക്ക് ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും കറക്റ്റായിട്ട് ഇടാത്തത്. മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ ഞാൻ കുറച്ചുകൂടെ ആക്റ്റീവ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മുടെ ഗിവ് അവേ ഉടനെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ടിന്നിലെല്ലാം ഇട്ടൊക്കെ പെറുക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഹോളൊന്ന് വൃത്തിയാക്കാനായിട്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രാവിലെ എണീക്കാൻ നല്ല രീതിക്ക് ലേറ്റ് ആവും. അപ്പോൾ രാത്രിയിലത്തേക്കുള്ള വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത്യാവശ്യം എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ക്ലീനും ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആയാലും പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ടിട്ട് കിടക്കുന്നത്. പിന്നെ നമുക്ക് രാവിലെ ആണെങ്കിലും കിച്ചണിലൊക്കെ കയറുമ്പോൾ ഒന്ന് ക്ലീൻ ആയിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലൊരു സന്തോഷം തോന്നും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഫുള്ള് കുളമായിട്ടൊക്കെ കിടക്കുകയാണെങ്കിൽ നമുക്കൊരു വിഷമാവൂലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്തിട്ട് കിടക്കുന്നത്. അപ്പം നമ്മുടെ സിറ്റുവേഷൻസും കണ്ടീഷൻസൊക്കെ ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയ വീഡിയോസും വ്ളോഗ്സൊക്കെ ആയിട്ട് നമ്മൾ റെഗുലറായിട്ട് വരാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും take care, love you and bye.